ആർക്കും പറയില്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതുപോലെ ആർക്കും പറയാൻ പാടില്ലാത്ത ആദ്യത്തെ കാര്യം, വൻ ഓഫറിൽ വാഷിംഗ് മെഷീൻ, അതിന്റെ കൂടെ 1000 രൂപയ്ക്കുള്ള സ്മാർട്ട് വാച്ച്, കൂടെ ജ്യൂസ് ജാർ, 9900 രൂപയ്ക്ക് ഫ്രിഡ്ജ്, അതും ബ്രാൻഡഡ്, അതിന്റെ കൂടെ ഗ്ലാസ് ജാറും ഓഫർ. ആർക്കും പറയല്ലേ. ഡബിൾ ഡോറിന്റെ കൂടെ കെറ്റിലും ജ്യൂസ് ജാറും, ആർക്കും പറയല്ലേ. സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജിന്റെ കൂടെ ട്രോളി ബാഗും ജ്യൂസ് ജാറും. അതുപോലെ നിങ്ങൾ എന്തായാലും ആർക്കും പറയാൻ പറ്റുന്ന മെയിൻ കാര്യം, 32 ഇഞ്ചിന്റെ TV വെറും 5499 രൂപയ്ക്ക്, എവിടെയും കിട്ടാത്ത വിലയിൽ എവിടെയും കിട്ടാത്ത സമ്മാനങ്ങളുമായി. ഇതാ കണ്ടാ. 55-ന്റെ ഏത് TV മേടിച്ചാലും 15,000 രൂപയ്ക്കുള്ള ഈ സൗണ്ട് ബാർ വെറും 2499 രൂപയ്ക്ക് കോംബോ ഓഫറിൽ കൊണ്ടുപോകാം. അപ്പൊ ഞാൻ പറയുന്ന മെയിൻ കാര്യം വെച്ചാൽ ഈ ഓഫർ അവിടെ 2 ദിവസമേ ഉള്ളൂ, സെപ്റ്റംബർ 3, 4-നും. കേരളം ഇന്ന് വരെ കാണാത്ത വിലക്കുറവിലും ഐഡിയൽ ഹോം അപ്ലയൻസിന്റെ ഷോറൂമിൽ വൻ ഓഫറാണ്. വന്നോ. നറുക്കെടുപ്പില്ലാതെ 5000 രൂപയ്ക്ക് മുകളിൽ എന്ത് സാധനം മേടിച്ചാലും ഉറപ്പായ ഇത്രയും സമ്മാനങ്ങൾ. അതുപോലെ ഈ ഓഫറിലെല്ലാം ഐഡിയലിന്റെ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ്. അപ്പം മറക്കണ്ട, സെപ്റ്റംബർ 3, 4 ഐഡിയലിന്റെ ഓഫർ പൂരം വേണ്ടത് സഹിതം. അവസാനം കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞല്ലേ.